ഇപ്പോൾ AK Balan telephone ലൈനിൽ ചേരുകയാണ്. നമസ്കാരം സർ, കേൾക്കാമല്ലോ അല്ലേ?
അതെ.
നമ്മൾ ഈ ഒരു വിയോഗ വാർത്ത എത്തുമ്പോൾ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ? പ്രത്യേകിച്ച് പ്രക്ഷോഭങ്ങൾക്കെല്ലാം മുന്നിൽ നിന്ന, പല പ്രതിഷേധങ്ങൾക്കും മുന്നിൽ നിന്ന് നയിച്ച ഒരു നേതാവിനെ കോട്ടയത്തെ സംബന്ധിച്ച് തന്നെ വലിയ നഷ്ടമാണെന്ന് നമ്മൾ പറയുകയായിരുന്നു. താങ്കൾ എങ്ങനെയാണ് അദ്ദേഹത്തെ ഓർക്കുന്നത്?
അക്ഷരാർത്ഥത്തിൽ ഒരു കേഡറായിരുന്നു റസൽ. പലപ്പോഴും പ്രശ്നങ്ങളെ നേരിടുമ്പോൾ അദ്ദേഹം കാണിക്കുന്ന സമീപനം ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നതാണ്. സങ്കീർണമായ എത്ര സംഘടനാ പ്രശ്നങ്ങൾ ഉണ്ടായാലും അതൊക്കെ ലളിതമായി കൈകാര്യം ചെയ്യുന്നതിനും ചെറിയ വാക്കുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രശ്നങ്ങൾക്ക് മറുപടി പറയുന്നതിലും അസാധാരണമായിട്ടുള്ള മിടുക്കാണ് അദ്ദേഹം കാട്ടിയത്. ഇക്കഴിഞ്ഞ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 3 ദിവസം ഞാൻ കോട്ടയത്തുണ്ടായിരുന്നു. ആ സമയത്ത് ജില്ലാ സമ്മേളനങ്ങളിൽ വന്നിട്ടുള്ള ചർച്ചയ്ക്കുള്ള മറുപടി അത് ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി കേട്ടതാണ്. ഓരോ പ്രശ്നങ്ങളിലും വളരെ വളരെ മൈന്യൂട്ടായി കാര്യങ്ങൾ അപഗ്രഥിച്ച് മറുപടി പറയുന്നത് സാധാരണ നിലയിൽ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറത്തുള്ള തലത്തിൽ നിന്നാണ് അദ്ദേഹം കൈകാര്യം ചെയ്തത്. kottaym ജില്ലയിലെ വർഗബഹുജന പ്രസ്ഥാനങ്ങളെ, പ്രത്യേകിച്ച് TU പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കുന്നതിൽ വലിയ പങ്കാണ് അദ്ദേഹം വഹിച്ചത്. CITU ഭാരവാഹി എന്നുള്ള നിലയിൽ അദ്ദേഹവുമായി നിരവധി പ്രശ്നങ്ങളിൽ ഇടപെടേണ്ട സന്ദർഭങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. 62-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം വിട പറയുന്നത്. ഒരു വലിയ നഷ്ടമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനും. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അഗാധമായിട്ടുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നു.
ഈ നിമിഷത്തിൽ പ്രതികരിച്ചതിന് നന്ദി ശ്രീ AK Balan. ഇപ്പോൾ